Vandiperiyar കേസിൽ നീതി ലഭിക്കും വരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കുട്ടിയുടെ കുടുംബത്തിന്റെ കൂടെ ഉണ്ടാകുമെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചർ. വണ്ടിപ്പെരിയാറിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംഘടിപ്പിച്ച യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പി കെ ശ്രീമതി ടീച്ചർ.
പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ച റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചർ.
നമ്മുടെ സഹോദരിക്ക്, എന്റെ പ്രിയ സഹോദരി, ആ കുഞ്ഞിന്റെ അമ്മക്ക്, വിക്ടിമിന്റെ അമ്മക്കും അച്ഛനും നമ്മൾ ഉറപ്പ് കൊടുക്കുകയാണ്. നമ്മുടെ ബഹുജന പ്രസ്ഥാനം, നമ്മുടെ പൊതു പ്രസ്ഥാനം ഇവിടെയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവര് ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് എവിടം വരെ പോകണോ അവിടം വരെ പോയിട്ട് നമ്മുടെ കുഞ്ഞിനെ, ആ കുഞ്ഞിന്റെ രക്ഷാകർത്താക്കൾക്ക് നീതി ഉറപ്പുവരുത്തും. ഗവൺമെന്റും അത് തന്നെയാണ് പറഞ്ഞത്. അതാണ് നമുക്കൊരു സമാധാനം. ഗവൺമെന്റും അത് തന്നെയാണ് പറഞ്ഞത്, നമുക്ക് അപ്പീൽ പോകാം. ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ശക്തമായിട്ട് തന്നെ നിലപാട് സ്വീകരിക്കണം.
പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുക, കോടതി വിധിയുടെ പേരിൽ അക്രമം സംഘടിപ്പിക്കുന്നവരെ ഒറ്റപ്പെടുത്തുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി ലിസി ജോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി, സംസ്ഥാന സെക്രട്ടറി സി എസ് സുജാത, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശൈലജ സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. kairali news, ഇടുക്കി.